നിങ്ങളാരെങ്കിലും ഓട്ടോ ഓടിക്കുന്നുണ്ടോ?
ആ, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ് സാറേ.
ഇവര് ആ ഓട്ടോറിക്ഷയിലേക്ക് കയറ്റി.
തരാൻ പറ്റില്ല സാറേ, ഇവനെ എണീക്കാൻ പറ്റില്ല.
ആ
ഞാനിപ്പോൾ ഒരാളും കൂടി വന്നിട്ടുണ്ട് സാറേ. എൻ്റെ ഓട്ടോറിക്ഷ ഇവിടെ ഇവിടെ എടുത്തത്.
ഓട്ടോ ഓടിക്കണ തന്നെ അവരുടെ സ്റ്റാൻഡിൽ.
ആ ചേട്ടൻ കൂടി വരട്ടെ.
പറയൂ, എന്താ സംഭവം എന്ന് പറയൂ.
ഒന്ന് ഒന്ന് കണ്ടിട്ട് കേട്ട്.
സാറേ, ഇവിടുത്തെ ഈ ആംബുലൻസ് വിളിക്കാനുള്ളത് ക്രിസ്ത്യനില അല്ല, ഇവിടുത്തെ
ആ, ഇതിന് അതൊന്ന്
എന്നാ വിളിച്ചു നോക്കി ക്രിസ്റ്റിനെ.
ക്രിസ്ത്യനിലല്ല. മെഡിക്കൽ ടെസ്റ്റിലെ
അന്ന് വിളിക്ക് സാറേ. ഇതിന് ഓട്ടോ ഞങ്ങൾ പൊക്കിയിട്ട് ഇനി പൊങ്ങാൻ വയ്യ.
മെഡിക്കൽ ടെസ്റ്റിലാ.
ഇത് മറിച്ച് കിടത്തിയിട്ട് വരാൻ വയ്യ ആൾക്ക്.
അമ്മ അമ്മ അമ്മ
ഈ പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ?
വേറെ ആരുമില്ല സാറേ. ഇവനേ ഇയാള്
ഇവര് വടക്കോട്ടാണ് ഓടിയെന്ന് പറഞ്ഞ മൂന്ന്
സാറേ, ഞാനേ ഇവിടെ കിടക്കാണ്.
ആ,
പേര്. മൂന്നുപേരാ? ആ, മൂന്ന് ചെറുപ്പക്കാർ പിള്ളേര്.
അവരെന്നെ പറഞ്ഞാ ഞാനിവിടെ കിടക്കണത്
ചെറുപ്പം പിള്ളേരാണോ?
ഞാൻ കടപ്പുറത്ത് ഞാൻ ഇവിടെ ഇരിക്കുന്നല്ലേ, വീടില്ലാത്ത
അമ്മ അമ്മ
വീട്ടിൽ തന്നെ കിടക്കണത്.
നിങ്ങൾ കാര്യം പറയൂ, എന്താണ് സംഭവം?
ഓ,
നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം പറയൂ, എന്താണ്?
അല്ല, അവനിക്കൊന്നും അറിയില്ല.
എന്നോടേ ഇരിക്കെന്ന് പറഞ്ഞു.
അവൻ ലോളിയായിട്ടാണ് എണീച്ചത്.
നോലോളി കേട്ടിട്ടേ, അമ്മേ എന്റെ രക്ഷിക്കമ്മേ, ചേട്ടാ ഇല്യാസിനെ വിളിക്കുക, ഇല്യാസ് പറഞ്ഞ.
ആ
ഇല്യാസ് എന്ന് പറഞ്ഞ ഞാനാണ്.
അപ്പൊ ഞാൻ ഇല്യാസ് എന്ന് പറഞ്ഞ അവനാണ്.
ആ ആ
എൻ്റെ വീട് ഇവിടെ തന്നെയാണ്.
അവ പരിചയമില്ലാണ്ട് ഒരു പെണ്ണാണല്ലോ.
ഞങ്ങൾ ഒരുമിച്ച് വണ്ടി ഓടിക്കണ സ്റ്റാൻഡിൽ.
ആ
അമ്മ
എനിക്ക് മൊബൈലും ഇല്ല, വെട്ടമില്ല, വിളിച്ചില്ല.
എവിടെ വണ്ടി ഓടിക്കണ?
അത് നോക്കി എനിക്ക് മോൻ മനസ്സിലായി.
ഇക്ക
അപ്പൊ ഞാൻ ഇവനെ വിളിച്ച്.
ആ വണ്ടിയിൽ വെള്ളം ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വന്നേ.
അമ്മ
ജേറെ വണ്ടിയിൽ വെള്ളമുണ്ടോ?
ആ വെള്ളം
അമ്മ എന്റെ ദൈവമേ.
ഹലോ,
വെള്ളം നോക്കിയടാ. ഞങ്ങമ്മ
നിങ്ങളേ ആരാ ഓട്ടം വിളിച്ചത്?
അത്
ഏ ഏ
സ്റ്റാൻഡിൽ കിടക്കുമ്പോഴേ 6 മണിയപ്പോ ഒരു പയ്യൻ വന്നിട്ട് അമ്മ ബസ്സിൽ പോണോന്ന് പറഞ്ഞു.
ആ
കമ്മീഷൻ ഓഫീസിന്നോ?
ഇവിടെ ഇക്ക എനിക്ക് പറ്റണില്ല ഇക്ക.
വെള്ളം
മുഖം കഴുകി.
വായിച്ചിരി തുറക്ക്, വായിച്ചിരി തുറക്ക്.
അമ്മേ
Okay okay okay
കമറ ടോർച്ചൊന്ന് അടിച്ചിട.
okay okay.
അമ്മ വേണ്ടപ്പാ.
ഈ മുട്ടയൊക്കെ പൊട്ടി ഇരിക്കണ.
മുട്ടയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
അമ്മേ
അവർ കാര്യം പറയും, കൃത്യമായിട്ട് കാര്യം പറയും, എന്താണ് സംഭവം?
സാറേ എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല സാറേ, പറയാ.
അതിനൊന്നും.
അയ്യോ ഇക്ക എന്റെ.